ഹായ് ഫ്രണ്ട്സ്, അൻസാർ ടോക്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങളെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എന്ന് പറയുന്നത് അല്പം വിഷമകരമായ ഒരു വീഡിയോ ആണ് കേട്ടോ. അല്പം നമ്മുടെ മനസ്സിനെ അല്പം വേദനിപ്പിക്കുന്ന ഒരു വീഡിയോയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. നമ്മളെല്ലാവരും കണ്ടതാണല്ലോ, മദീനയിലേക്കുള്ള യാത്രയിൽ ഒരു 45 ഇന്ത്യക്കാർ ഒരു ബസ് കത്തി, ബസ് ഒരു ടാങ്കർ ലോറിയുമായി കൂട്ടിയിടിച്ച് ആ ബസ് കത്തി ഏകദേശം 45ഓളം പേര് ആ ബസ്സിലുണ്ടായിരുന്നവർ മരിച്ചു. ഒരാൾ മാത്രം രക്ഷപ്പെട്ടു. അപ്പോൾ ആ വാർത്ത ഇപ്പം വീണ്ടും പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം മദീനയിൽ ആ മരിച്ച 45 പേരുടെ ഖബറടക്കം ഇന്നലെ നടന്നിരിക്കുന്നു. അപ്പോൾ ആ ഖബറടക്കുന്നൊരു വാർത്ത നമുക്കൊന്ന് കാണാം. ഖബറടക്കുന്ന ദൃശ്യങ്ങളും മറ്റൊക്കെ ആയിട്ട് നമുക്ക് ആ വാർത്തയൊന്ന് കണ്ടിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് സംസാരിക്കാം. വളരെ വേദനാകരമായൊരു വാർത്തയാണ് കേട്ടോ, ഒന്ന് കണ്ടു നോക്കാം.
പൂർത്തിയായി. 45 ഹൈദരാബാദ് സ്വദേശികളുടെ മൃതദേഹവും കബറടക്കി. മദീനയിലെ ജന്നത്തുൽ ബഖീലിലാണ് മരിച്ചവർക്ക് അന്ത്യവിശ്രമമൊരുക്കിയത്. മദീന പ്രവാചക പള്ളിയിലെ നമസ്കാരത്തിൽ ആയിരക്കണക്കിന് ഇന്ത്യക്കാർ പങ്കെടുത്തു. സൗദി മന്ത്രാലയ ഉദ്യോഗസ്ഥരും ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരും സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. അഫ്താബ് റഹ്മാൻ വിവരങ്ങൾ നൽകും. അഫ്താബ്, അപകടത്തിൽ മരിച്ച എല്ലാവരുടെയും സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായില്ലേ?
അല്പം മുമ്പാണ് ഈ മദീന അപകടത്തിൽ മരിച്ച മുഴുവൻ പേരുടെയും ഖബറടക്ക ചടങ്ങുകൾ പൂർത്തിയായത്. അപകടത്തിൽ 45 ഹൈദരാബാദ് സ്വദേശികളായിരുന്നു മരണപ്പെട്ടത്. ഇതിന് പുറമെ ഈ ബസ്സിലെ ഡ്രൈവറായിരുന്ന ആളുടെയും ഖബറടക്കം ഇതോടൊപ്പം പൂർത്തിയായിട്ടുണ്ട്. അതിവേഗത്തിലാണ് ഇതിന് നടപടിക്രമങ്ങൾ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും ഒപ്പം തന്നെ നയതന്ത്ര ഉദ്യോഗസ്ഥരും സൗദി വിദേശകാര്യ മന്ത്രാലയം ചേർന്നുകൊണ്ട് പൂർത്തിയാക്കിയത്. ഇതിനുശേഷം പ്രവാചക പള്ളിയിൽ ഇവരുടെ മൃതദേഹങ്ങൾ ആശുപത്രിയിൽ നിന്നും എത്തിക്കുകയും പിന്നീട് ഇവിടെ വെച്ച് പ്രാർത്ഥന നിർവഹിച്ചു. ഇതിനുശേഷം മദീന പള്ളിയോട്, പ്രവാചക പള്ളിയോട് തന്നെ ചേർന്നുള്ള ജന്നത്തുൽ ബഖി എന്നറിയപ്പെടുന്ന ചരിത്ര പ്രസിദ്ധമായ കബറിടത്തിലാണ് ഇവരെല്ലാവരെയും ഒന്നടങ്കം ഇപ്പോൾ കബറടക്കിയിട്ടുള്ളത്. ഈ ചടങ്ങിൽ ആയിരക്കണക്കിന് നമസ്കാരത്തിലും പ്രാർത്ഥനയിലും പങ്കെടുക്കാൻ ആയിരക്കണക്കിന് ഇന്ത്യക്കാരും മദീന പള്ളിയിലേക്ക് ഇന്നെത്തിയിരുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് മദീനയിലേക്ക് പുറപ്പെട്ട, മക്കയിൽ നിന്നും പുറപ്പെട്ട ബസ്സിലേക്ക് ഒരു ഗ്യാസ് ടാങ്കർ, പെട്രോൾ ടാങ്കറും ഇടിച്ചുകൊണ്ടുള്ള അപകടമുണ്ടാകുന്നത്. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഈ ബസ്സിൽ തീപിടിക്കുകയും 48 പേരോളം മരണപ്പെടുകയും ചെയ്തത്. ഇതിൽ ഈ ടാങ്കറിൽ ജീവനക്കാരായിരുന്ന രണ്ടുപേരുടെ കബറടക്കം കൂടി ഇനി പൂർത്തിയാക്കാനുണ്ട്. ഇവരുടെ ബന്ധുക്കൾ, ഈ ഹൈദരാബാദ് അപകടത്തിൽ മരണപ്പെട്ട ഹൈദരാബാദ് സ്വദേശികളുടെ 35 ബന്ധുക്കൾ അവരുടെ സർക്കാർ, തെലങ്കാന സർക്കാരിന്റെ ചെലവിൽ ഇവിടെ എത്തുകയും DNA പരിശോധന പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. ആ പരിശോധനയ്ക്ക് ശേഷം അവരുടെ ബന്ധുക്കളെ തിരിച്ചറിഞ്ഞ ശേഷമാണ് ഇപ്പോൾ കബറടക്കം പൂർത്തിയാക്കിയിരിക്കുന്നത്.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും വാർത്ത കണ്ടല്ലോ അല്ലേ? മദീനയിലെ ആ ഖബറടക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടത്. 45 ഖബർ ജന്നത്തുൽ ബഖീയിൽ വെട്ടിയിട്ട് ആ 45 ഖബറിൽ അവരുടെ ഖബറടക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ആ വീഡിയോയിൽ കണ്ടത്. ആ മരിച്ചവരുടെ പലവരുടെയും ബന്ധുക്കളെ നാട്ടിൽ നിന്ന് വിളിച്ചു വരുത്തി DNA test കാര്യങ്ങളൊക്കെ നടത്തി എല്ലാവരും തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് ഖബറടക്കം നടത്തിയതെന്നാണ് നമുക്കറിയാൻ പറ്റിയത്. പിന്നെ തീപ്പൊള്ളൽ മരിച്ചതുകൊണ്ട് പോസ്റ്റ്മോർട്ടം എന്നുള്ളൊരു നടപടി നടത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. കാരണം ഓൾറെഡി പോസ്റ്റ്മോർട്ടത്തെ ഇസ്ലാം സപ്പോർട്ട് ചെയ്യുന്നില്ല, നമുക്കറിയാലോ. ഒരു മരിച്ച ഒരു മയ്യത്തിൻ്റെ ശരീരത്തിലൊരു ഈച്ച വന്നിരുന്നാൽ പോലും ആ മയ്യത്തിന് അതിഭയങ്കരമായ വേദനയായിരിക്കുമെന്ന് പഠിപ്പിക്കുന്ന ഇസ്ലാം സൗദി പോലുള്ളൊരു നാട്ടിൽ പോസ്റ്റ്മോർട്ടം ചെയ്യോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. നമ്മൾ ഇന്ത്യയിലൊക്കെ ചെയ്താനേ, പക്ഷേ സൗദിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്യോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയില്ല. എന്തായാലും വളരെ വേദനാകരമായ ഒരു വാർത്തയായിപ്പോയി. എന്തായാലും ഇൻഷാ അല്ലാഹ് അവർക്ക് ഒരു കാര്യത്തിൽ സന്തോഷിക്കാം. റസൂലുള്ളാഹിൻ്റെ പള്ളിയിൽ, റസൂലുള്ളാഹിൻ്റെ ഖബർസ്ഥാനിൽ, ജന്നത്തുൽ ബഖീയിൽ അന്ത്യവിശ്രമം കൊള്ളാൻ അവർക്ക് ഭാഗ്യമുണ്ടായി എന്നുള്ള കാര്യത്തിൽ അവർക്ക് ഇൻഷാ അല്ലാഹ് സമാധാനിക്കാം. എന്നാലും മനസ്സിനെ വേദനിപ്പിക്കുന്നൊരു വാർത്തയായി പോയത്. അപ്പോൾ എനിക്ക് ഈ വീഡിയോയിൽ അവസാനമായിട്ട് എൻ്റെ സുഹൃത്തുക്കളോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഫസ്റ്റ് ഓഫ് നമ്മൾ ഈ ദീർഘയാത്രകൾ ചെയ്യുമ്പോഴൊക്കെ പരമാവധി രാത്രികാലമുള്ള യാത്രകൾ ഒഴിവാക്കുക. കാരണം അപകടങ്ങൾ രാത്രികാലങ്ങളിൽ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. പിന്നെ പടച്ചവൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ഉണ്ടാവും. എന്നാലും നമ്മൾ ശ്രദ്ധിക്കാൻ നമ്മൾ പടച്ചവൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ രാത്രികാല യാത്രകൾ ഒഴിവാക്കുക. പിന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾക്കും ശ്രദ്ധിക്കുക. പിന്നെ ജന്നത്തിൽ ബഖീയിൽ അന്ത്യവിശ്രമം കൊള്ളാൻ പറ്റിയ ആ 45 സുഹൃത്തുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹു അവരുടെ ഖബർ ജീവിതം പരിപൂർണ സന്തോഷത്തിലും സമാധാനത്തിലാക്കി കൊടുക്കട്ടെ, ആമീൻ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ഇൻഷാ അള്ളാഹ് അവരുടെ കുടുംബത്തിന് പടച്ചവൻ ശാന്തി സമാധാനം നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സപ്പോർട്ട് ചെയ്ത് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ.